ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി പുതിയൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ദിവസേന ഉപദ്രവമുണ്ടാക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് മോചനം ലഭിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, ഇതാണ് ഈച്ചയെ തുരത്താനുള്ള ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ പല പ്രോഡക്റ്റുകളും വാങ്ങിച്ച് ഉപയോഗിച്ച് പലർക്കും നല്ല റിസൾട്ട് കിട്ടി, നല്ലൊരു അഭിപ്രായം പലരും വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും, അതേപോലെ തന്നെയാണ് നിങ്ങൾ ഇതിനെയും കരുതേണ്ടത്. നല്ലൊരു പ്രോഡക്റ്റാണ് ഇത്, നമ്മുടെ അടുത്തുമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പുകളിൽ അന്വേഷിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. എന്തായാലും നമ്മുടെ ലക്ഷ്യം നല്ലൊരു പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈച്ചയെ തുരത്താനുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഒരു ഇൻട്രോ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് കണ്ടിരിക്കുമോ ഇല്ലയോ എന്നറിയില്ല. ആ വീഡിയോസൊന്നും അത്തരം വ്യൂസ് കിട്ടാത്തതുകൊണ്ട് ആർക്കും കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ചെയ്യുന്നത്. ഇത് ശരിക്ക് പറഞ്ഞാൽ ഇത് ഈച്ചയെ തുരത്തുന്ന ഒരു ഇതാണ്. ടീ ഇൻഡസ്ട്രിയുടെ തന്നെയാണ്. ടീ ഇൻഡസ്ട്രിയുടെ പ്രോഡക്റ്റുകളാണ് നമ്മൾ കൂടുതൽ നേരിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എന്തായാലും ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ഈച്ച നമ്മുടെ ഒരു അടുത്തൊരു സുഹൃത്ത് കൊണ്ടുപോയി അയാൾ നല്ല റിസൾട്ട് കിട്ടി, ഈച്ച പിന്നെ പരിസരത്ത് പോലും ഇല്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിതെന്തായാലും ഒന്ന് ടെസ്റ്റ് നേരിട്ട് നമുക്ക് വീഡിയോ എടുത്ത് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഈച്ചയെ തപ്പി നടക്കണം. നമ്മളെ നമ്മളെ ഈ ഭാഗത്തൊന്നും ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഈച്ചയില്ല. അപ്പോൾ എന്തായാലും ഇനി ഒരു ഈച്ചയൊക്കെ ഉള്ള ഏരിയയിൽ പോയി ഡയറക്റ്റായിട്ട് ഈച്ച ഇരിക്കുന്ന സമയത്ത് ഇത് അടിച്ചൊന്ന് ഒരു വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ കാണാനായിട്ട് നിങ്ങൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആദ്യം സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Okay, bye.